ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ താരം ചക്കക്കുരു ആണ് കേട്ടോ. ഇന്ന് ചക്കക്കുരു കൊണ്ടുള്ളൊരു കറിയാണ് ഇട്ടിരിക്കുന്നത്. ചക്കയുടെ എല്ലാ ഭാഗം നമ്മൾ കറി വയ്ക്കുന്നതല്ലേ. ചക്ക ചുളയും ചക്കക്കുരും ചക്ക മുടൽ ചക്ക ചകുണി എല്ലാം നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം ഇന്ന് ചക്കക്കുരു കൊണ്ടുള്ളൊരു തീയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് നല്ലപോലെ കഴുകി നുറുക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവിൻ്റെ ആ പോള മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആ ബ്രൗൺ കളറിലുള്ള ആ മഷി ഉണ്ടല്ലോ, അത് കളഞ്ഞിട്ടില്ല കേട്ടോ. അതിലാണ് ധാരാളം വിറ്റാമിൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ബ്രൗൺ കളറിലുള്ള മഷി കളഞ്ഞിട്ടില്ല. അതിന് ബ്രൗൺ മഷി മഷി എന്നിട്ടോ ഞങ്ങളൊക്കെ പറയുക. അതിൻ്റെ പോള കളഞ്ഞ് ചക്കക്കുരു ഇങ്ങനെ 2 കഷ്ണം 3 കഷ്ണമൊക്കെ ആക്കിയിട്ട് നല്ലപോലെ നുറുക്കി കഴുകി ഇതാ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ചക്കക്കുരു നല്ലൊരു വേവുണ്ട്, അതുകൊണ്ടാണ് കുക്കറിലിട്ട് വേവിക്കണേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കർ വേവിക്കാൻ വെച്ചു കേട്ടോ. കുക്കറിൻ്റെ അടപ്പിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. തീയലല്ലേ, അപ്പോൾ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ചു നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്കൊരു 4 ടീസ്പൂണ് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുത്തു കേട്ടോ. സാധാരണ നമ്മൾ തീയലുണ്ടാക്കുന്ന മാതിരിയൊക്കെ തന്നെയാണ് അതിൻ്റെ വറവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ തേങ്ങ നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ വറവ് ശരിയാവണം. വറവ് ശരിയായാലാണ് ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു 2 മിനിറ്റ് ഇങ്ങനെ നമ്മൾ വറുത്തും കൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വറുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ചെറിയ ഉള്ളി, വെണ്ടക്കായ, വഴുതിനങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ തീയലുണ്ടാക്കാറുണ്ടല്ലോ. അതുമാതിരി തന്നെയാണ് ചക്കക്കുരു കൊണ്ടും തീയലുണ്ടാക്കുന്നത്. വറവും സാധനങ്ങളൊക്കെ എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒരു മാതിരി ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുവിധം വറവാവാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ച മല്ലിപ്പൊടിയാണ്. ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു.
അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. കാരണം മൺചട്ടിയല്ലേ, മൺചട്ടിക്ക് നല്ല ചൂടുള്ളതല്ലേ. അപ്പോൾ മൺചട്ടിയുടെ ചൂട് കൊണ്ട് ബാക്കി വറവൊക്കെ വറവ് പാകമാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം രണ്ട് കരുവേപ്പിലയും ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ തക്കാളി ചേർക്കണം നിർബന്ധമില്ല. എനിക്ക് ഈ തക്കാളിയുടെ പുളിപ്പാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ എന്ത് തീയൽ വയ്ക്കായാലും അതിലൊരു ചെറിയൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും കൂടി ചേർത്ത് കൊടുക്കും. സാധാരണ നമ്മൾ പുളിവെള്ളം ഒഴിക്കണതാണ്, എന്നിരുന്നാലും ഒരു ചെറിയ തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്താലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം മൺചട്ടിക്ക് ചൂടുള്ളതല്ലേ, അത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് പിന്നെ അതങ്ങനെ കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ചൂടാറിയിട്ട് നമുക്ക് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരണം കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അത് നല്ലപോലെ വെന്തു കേട്ടോ. അപ്പോൾ അതേ മൺചട്ടിയിലേക്കാണ് ഞാൻ ചക്കക്കുരു വേവിച്ചത് ചേർത്ത് കൊടുത്തത്. വീണ്ടും നല്ലപോലെ മൺചട്ടിയിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. മൺചട്ടിയിൽ കറി വയ്ക്കുന്നതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. എനിക്കിപ്പോൾ മൺചട്ടിയിൽ കറി ഉണ്ടാക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ആ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തുണ്ട് കേട്ടോ. ചക്കക്കുരുക്കെ നല്ലപോലെ വെന്തു. നല്ലപോലെ ചക്കക്കുരു വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങോട്ട് കുത്തി ഉടക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചക്കക്കുരുവൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ചേർക്കണില്ല അധികമൊന്നും. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ പുളി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ പുളിവെള്ളം ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, തേങ്ങയും മസാലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പുളിവെള്ളം ഈ മസാലയും എല്ലാം കൂടി ആ കഷ്ണത്തുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് 1-2 മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂണ് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കറിയിലേക്ക് വറുത്തിട്ടു കേട്ടോ. അപ്പം നല്ലൊരു ചക്കക്കുരു കൊണ്ടുള്ള തീയലാണ് കേട്ടോ. ഊണ് കഴിക്കാൻ നല്ല രുചികരമായ ഒരു തീയൽ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ സുലഭമായി കിട്ടുന്നതല്ലേ ചക്കക്കുരു. ചക്കക്കുരു കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you for watching.